ഹേ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറച്ച് variety ആയിട്ടുള്ള കുറച്ച് റെയർ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ വീഡിയോ ആയിട്ടും കുറച്ച് റെയർ പ്ലാന്റ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടുമാണ് കേട്ടോ. ചില പ്ലാന്റ്സ് നമ്മൾ കോംബോ ആയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, ചിലത് അല്ലാതെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ തൊണ്ടവേദന മാറിയിട്ടില്ല. ഇതെല്ലാം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അടുത്തടുത്ത ദിവസങ്ങളിലായിട്ട് ചെയ്ത് റെക്കോർഡ് ചെയ്ത വീഡിയോസാണ്. കാരണം വീട്ടിൽ പോകുമ്പോഴാണല്ലോ, വിഷുവിൻ്റെ അവധിക്ക് വീട്ടിൽ പോയപ്പോഴാണ് ഇതൊക്കെ റെക്കോർഡ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ആ സമയത്താണ് തൊണ്ടയ്ക്ക് പണി കിട്ടിയിരുന്നത്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചെടിയൊക്കെ നോക്കുന്ന സമയത്ത് എന്നെ എൻ്റെ കൂടെ വേറൊരാളും കൂടെ ഉണ്ട് കേട്ടോ ഇവിടെ, എൻ്റെ പുറകെ ഇങ്ങനെ നടന്നുകൊണ്ട് ഇങ്ങനെ കയ്യിലൊക്കെ കയറി കയറി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഒരു വെരിഗേറ്റഡ് മോൺസ്ട്രയാണ്. ഇത് രണ്ട് പേര് ചോദിച്ചപ്പോൾ മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് എൻ്റെ എൻ്റെ കയ്യിൽ ഒന്നാമത് ഒരുപാട് പ്ലാന്റ്സ് ഇല്ല, കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. റെഡിയായ പ്ലാന്റ്സ് നമ്മൾ കയ്യിൽ തന്നെ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. മദർ പ്ലാന്റിലുള്ളത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഞാനിങ്ങനെ കോംബോ ആയിട്ട് ഇൻഡിവിജ്വലായിട്ട് കൊടുക്കാൻ നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ തികയത്തില്ല. അപ്പോൾ അതുകൊണ്ട് കോംബോയിൽ ഇടാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വെരിഗേഷൻസൊക്കെ വന്ന പ്ലാന്റ്സ് ഉണ്ട്. ഏകദേശം ഈ സൈസൊക്കെ ഉള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ ഉള്ളത്. പ്ലാന്റിൻ്റെ സൈസൊക്കെ കാണിച്ചു തരുന്നുണ്ട്. കണ്ടോ, ഈ കള്ളി നമ്മുടെ പ്ലാന്റിൻ്റെ മുകളിൽ കൂടെയൊക്കെ നടന്ന് കുറേ പ്ലാന്റൊക്കെ നശിപ്പിച്ച് കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പ്ലാന്റ്സൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വെരിഗേഷൻസൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇതൊക്കെ ഞാൻ മദർ പ്ലാന്റായിട്ട് വെച്ചേക്കണ പ്ലാന്റ്സാണ് കേട്ടോ. നൊടി ആവാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരു പ്ലാന്റ് വാങ്ങിയെന്നാണ് നമ്മൾ ഇത്ര ആക്കി എടുത്തത്. അപ്പോൾ ചെറിയ പോട്ടിൽ വെക്കുമ്പോൾ ആ ഒരു മോൺസ്ട്രയുടെ ആ ഒരു പാറ്റേണൊക്കെ കുറവായിരിക്കും. നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മൾ ചെറിയ പോട്ടിൽ വെക്കുമ്പോൾ ഈ മോൺസ്ട്രയുടെ പാറ്റേൺസൊക്കെ കുറവായിരിക്കും. വലിയ പോട്ടിലേക്ക് മാറ്റുകയോ അല്ലെങ്കിൽ താഴത്തേക്കൊക്കെ മാറ്റുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രസമായിട്ട് വളർത്താൻ പറ്റും. അടുത്തത് നമ്മളുടെ ഈ ഒരു ഫിലോഡെൻഡ്രോൺ ആണ്, സിൽവർ സോട്ട് ഫിലോഡെൻഡ്രോൺ ആണ് കേട്ടോ. ഒരുപാട് പേര് ചോദിക്കുന്ന പ്ലാന്റാണ്, ഒരുപാട് പേര് അന്വേഷിക്കുന്ന പ്ലാന്റാണ്, നല്ല രസമുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഏകദേശം ഈ ഒരു സൈസുള്ള പ്ലാന്റ്സാണ് കേട്ടോ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല പ്ലാന്റാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കോമ്പോയിലെ രണ്ടാമത്തെ പ്ലാന്റ്. ആ ഒരു സിൽവർ ഷെയ്ഡൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് വെയിലത്താണ് ഇരിക്കുന്നത്, എന്നാലും അത് കേടൊന്നും വരാറില്ല. നമ്മൾ രണ്ട് നേരം വെള്ളമൊഴിച്ച് കൊടുക്കാറുണ്ട്. അത്യാവശ്യം നല്ല കെയറായിട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല രസമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഫിലോഡെൻഡ്രോൺസിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ സൂക്ഷിക്കുക, ഒരുപാട് വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥ രീതിയിൽ വളർത്താ വളർത്താതിരിക്കുക. പിന്നെ ഒരുപാട് കൊക്കോപീറ്റ് യൂസ് ചെയ്താലും കുറച്ച് പ്രശ്നം വരാറുണ്ട്, ചീഞ്ഞ് പോവാറുണ്ട്. കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പ്ലാന്റ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു moonlight പോത്തൂസാണ് കേട്ടോ. മൂൺലൈറ്റ് സ്കിൻ ഡാപ്സിസ് എന്നാണ് പറയണത്. അപ്പോൾ ഈ ഒരു പോത്തൂസിൻ്റെ ഇതുപോലെ ടു ലീഫ് സ്റ്റേജ് അല്ലെങ്കിൽ വൺ ലീഫ് സ്റ്റേജ് പ്ലാന്റ്സ് ഒക്കെയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലാന്റ്സ് ഇത്തവണ നമ്മൾ സെയിലിനിടുന്നുണ്ട്. ഇതും രണ്ട് പേര് ചോദിച്ചപ്പോൾ മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ.
ഇത്തവണ നമ്മൾ സെയിലിന് ഇടുന്നുണ്ട് കേട്ടോ. ഇതും കോംബോയിലാണ് ഇട്ടിട്ടുള്ളത്. ഇൻഡിവിജ്വലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അധികം പ്ലാന്റ്സ് ഉണ്ടാവില്ല. അറിയാമല്ലോ, ഭയങ്കര സ്ലോ ഗ്രോയിങ് പ്ലാന്റാണ്. നമുക്ക് തന്നെ ഇത് വളർത്തിയെടുക്കാൻ നല്ല പാടാണ്. ഞാൻ വാങ്ങിച്ചപ്പോൾ നല്ല പൈസ ഉണ്ടായിരുന്നു ഈ പ്ലാന്റിന്. അപ്പോൾ അതിൽ നിന്ന് ഒരു രണ്ട് പ്ലാന്റ് വാങ്ങിച്ചിട്ടാണ് അത് ഞാൻ ഈ പരുവാക്കി എടുത്തത്. ഞാനല്ല കേട്ടോ, ശരിക്കും അച്ഛനമ്മയാണ്. ഞാൻ കോളേജിൽ പോയിട്ട് വല്ലപ്പോഴാണല്ലോ വന്നത്. അപ്പോൾ നല്ല രസമായിട്ട് നല്ല രസമായിട്ട് നിൽക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അടുത്ത നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്. ഇത് റെയർ പ്ലാന്റാണ്. ഇത് മോൺസ്ട്ര പെറു എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഗ്രീൻ ഗാലക്സി മോൺസ്ട്ര എന്ന് പറയുന്നതിൻ്റെ ഒരു വ്യത്യസ്ത തരത്തിലുള്ള പാറ്റേൺസൊക്കെ ആയിട്ട് മോൺസ്ട്ര ആ ഒരു വെറൈറ്റീസിൽ തന്നെ ഒരു വെറൈറ്റി ആയിട്ട് നിൽക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ. വേണമെങ്കിൽ ഒരു ഷെയ്ഡ് ലവിങ് പ്ലാന്റായിട്ട് നമുക്കിതിനെ പറയാം. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെയും ഒരു ടു ലീഫ് സ്റ്റേജ് പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഏകദേശം ഈ സൈസിലുള്ള പ്ലാന്റ്സൊക്കെ ആയിരിക്കും കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. നല്ലൊരു ഇതിൻ്റെ പാറ്റേൺ തന്നെ ഒരു ഡിഫറെൻ്റ് ആണ് കേട്ടോ. ആ ഒരു ഷെയ്ഡും നല്ല ഷെയ്ഡിൽ വെച്ച് കഴിഞ്ഞാൽ ഫുൾ ഗ്രീൻ കളറാകും. ഇതിന് പറ്റിയൊരു ഷെയ്ഡിലാണ് നമ്മൾ വെക്കണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ട് ഇത് ഇതുപോലെ ഡാർക്കിലൊരു ലൈറ്റ് ഗ്രീൻ വളർ വരുന്നൊരു ഷെയ്ഡിലായിരിക്കും ഈ പ്ലാന്റ് നിൽക്കുന്നത്. ഈസി ഗ്രോയിങ് ആണ്. നമുക്ക് മണി പ്ലാന്റ്സ് ഒക്കെ വെക്കുന്ന പോലെ കട്ട് ചെയ്തൊക്കെ നമുക്ക് പ്രൊപ്പഗേറ്റ് ഒക്കെ ചെയ്യാം. ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് നല്ല വലുപ്പം വെക്കുന്ന പ്ലാന്റാണ്. അടുത്ത നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മളുടെ സിങ്കോണിയാണ് കേട്ടോ. പിങ്ക് കളറിലെ സിങ്കോണിയാണ്. ഈ ഒരു പ്ലാന്റും അത്യാവശ്യം നല്ല എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സിങ്കോണിയം വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഡിമാൻഡുള്ളൊരു സിങ്കോണിയം വെറൈറ്റിയാണ്. നല്ല ഫുൾ പിങ്കായിട്ടുള്ളൊരു സിങ്കോണിയാണ്. ഇപ്പോൾ ഈ ഒരു പോട്ടിൽ അമ്മച്ചിയുടെ വേപ്പും തൈ നിൽപ്പുണ്ട് കേട്ടോ. എന്നോട് പറഞ്ഞത് ഈ പ്ലാന്റ് മാറ്റിയിട്ട് വേണം എനിക്ക് ഈ വേപ്പും തൈ ഇറക്കി വെക്കാനെന്ന് പറഞ്ഞത്. എങ്ങനെ ഇതിനകത്ത് മുളച്ചെന്ന് അറിയത്തില്ല. അപ്പോൾ അത് ഞാൻ മാറ്റി പിടിച്ചിട്ടാണ് കേട്ടോ കാണിക്കണേ. അപ്പം നല്ല രസമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ടവറായിട്ടൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കും. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിക്കാറുള്ളൊരു സിങ്കോണിയം വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇത്രയും പ്ലാന്റ്സാണ് നമ്മളുടെ ഇത്തവണത്തെ കോമ്പോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ അഞ്ച് പ്ലാന്റ്സും എല്ലാനും variety പ്ലാന്റ്സാണ്. Variegated monstera, monstera Peru, moonlight pothos, പിന്നെ നമ്മളുടെ ഈ ഒരു പിങ്ക് സിങ്കോണിയം, പിന്നെ നമ്മുടെ സിൽവർ സോട്ട് ഫിലോഡോൺ. ഈ അഞ്ച് പ്ലാന്റ്സിനും കൂടി മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. മുന്നൂറ്റി എഴുപത്തഞ്ച് പ്ലസ് കൊറിയർ ചാർജാണ്. റേറ്റ് അന്വേഷിച്ചാൽ തന്നെ എത്രയാണെന്നൊക്കെ മനസ്സിലാവുമല്ലോ. അപ്പം ആവശ്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് നമ്മളുടെ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇത് നമ്മുടെ പിങ്ക് വാലൻറ്റൈൻ ആണ് കേട്ടോ. നല്ല രസമുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇത് അത്യാവശ്യം മെച്യൂർഡ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. കാരണം അത്ര ലീഫ് ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. നല്ല പിങ്ക് ഷെയ്ഡ് കയറിയൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് നൂറ് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം സൈസൊക്കെ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ.
ഈ കാണി ഈ കാണുന്ന തന്നെ ആയിരിക്കും കേട്ടോ പ്ലാന്റ്സ്. ഇതെല്ലാം നമ്മൾ അത്യാവശ്യം വലിയ ചട്ടിയിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഒക്കെ നല്ല പ്ലാന്റാണ്. പിന്നെ ചില ലീഫൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതൊക്കെ എടുക്കുന്നതിൻ്റെ സമയത്ത് തന്നെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. അതല്ലാതെ അത്യാവശ്യം ലീവ്സൊക്കെ ഉള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അടുത്തത് നമ്മളുടെ ഈ ഒരു പൈപ്പർ ഓർണാൻറ്റം പ്ലാന്റാണ്. എപ്പോഴും ഒരുപാട് പേര് നമ്മളുടെ നിന്ന് വാങ്ങുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ചൂടുള്ള കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ഈ പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റാറില്ല. കുറച്ച് ബുദ്ധിമുട്ടാണ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനൊക്കെ തന്നെ. നമ്മൾ ഒരുപാട് കെയർ ചെയ്ത് വളർത്തേണ്ട ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. വളർത്തി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും ഭംഗിയുള്ളൊരു പ്ലാന്റ് വേറെ ഇല്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് കണ്ട് നമ്മൾ മാക്സിമം ഷെയ്ഡിലേക്ക് നീക്കി വെച്ച് നീക്കി വെച്ച് ആ പിങ്ക് കളർ കണ്ടാൽ അറിയാമല്ലോ, പിങ്ക് കളർ കൂടുതൽ ഇങ്ങനെ വരണത് നമ്മൾ ഷെയ്ഡിലൊക്കെ വെച്ച് നല്ലോണം വാട്ടറൊക്കെ കണ്ടന്റൊക്കെ നോക്കി കഴിഞ്ഞുകൊണ്ടാണ്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സാണ്. ഈ പ്ലാന്റ്സ് ഇപ്പം നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ ഇതും എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്ത് നമ്മുടെ കയ്യിൽ പെട്ടെന്ന് തീർന്നു പോകുന്ന പ്ലാന്റാണ് കേട്ടോ ഇത്. അടുത്തത് നമ്മളുടെ ഈ ഒരു സാറ്റിൻ പോത്തൂസാണ്. സാറ്റിൻ പോത്തൂസ് ആവശ്യത്തിന് പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ടു ലീഫ് സ്റ്റേജും അതുപോലെ ഒരു ലീഫുണ്ട്, അടുത്ത ഇല വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു പരുവത്തിലൊക്കെ ഉള്ള പ്ലാന്റ്സാണ് കേട്ടോ ഇത്തവണ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇതും ആവശ്യത്തിനുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മളിതിൻ്റെ സൈസൊക്കെ കാണിച്ചിട്ടുണ്ട്. ഈ കാണിക്കുന്ന സൈസ് സൈസിലുള്ള പ്ലാന്റ്സൊക്കെ തന്നെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല രസമുള്ളൊരു പോത്തൂസാണ്. നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റും. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പോത്തൂസ് വെറൈറ്റിയാണ്. ഈ പ്ലാന്റ് നമ്മൾ മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു സിങ്കോണിയം വെറൈറ്റിയാണ് കേട്ടോ. ഇതും നാരോ ലീഫ് സിങ്കോണിയാണ്. നമ്മൾ ഇതിനു മുമ്പ് സെയിലിന് ഇട്ടിട്ടുണ്ട്. അപ്പോഴും ഒരുപാട് പേര് വാങ്ങിയിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പം ഈ ഒരു പ്ലാന്റ് നമ്മളുടെ തീർന്നിരിക്കുകയായിരുന്നു, ഫുള്ളായിട്ട് തീർന്നിരിക്കുകയായിരുന്നു. ഇപ്പോൾ ആവശ്യത്തിന് പ്ലാന്റ്സ് നമ്മളുടെ കയ്യിൽ റെഡിയാണ്. ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റ്സൊക്കെ തന്നെയാണ് കേട്ടോ നമ്മളുടെ കയ്യിലുള്ളത്. ഇതിനൊരു വെരിഗേറ്റഡ് variety ഉണ്ട്. അത് നമ്മൾ നേരത്തെ സെയിലിന് ഇട്ടിട്ടുണ്ട്. ഇപ്പം അതായിട്ടില്ല. അതും എല്ലാവരും ചോദിക്കാറുള്ളതാണ്. അതാവുന്നതേ ഉള്ളൂ. ആയി കഴിയുമ്പോൾ എന്തായാലും നമ്മൾ സെയിലിനിടും. ഇത് ആവശ്യത്തിനുള്ള പ്ലാന്റ്സ് നമ്മളുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല പ്ലാന്റാണ് കേട്ടോ. എങ്ങനെയും ഒരു അഞ്ചാറ് ലീവ്സ് എങ്ങനെയും പ്ലാന്റിലുണ്ടാകും. ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. നല്ല നിറഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് തൈ വരും കേട്ടോ. നല്ല നിറഞ്ഞ് നിൽക്കും പോട്ടിൽ. അപ്പം അങ്ങനെയൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റ്സ് എല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മാക്സിമം റെയറായിട്ടുള്ള പ്ലാന്റ്സൊക്കെ തന്നെയാണ് നമ്മളിതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കിയിട്ടുള്ളത്. അതും അഫോർഡബിൾ പ്രൈസിലാണെന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും ഞാൻ വാങ്ങിയതിലും കുറഞ്ഞ റേറ്റിലാണ് കേട്ടോ ഞാനിതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.